ആരോപണ വിധേയനായ സിനിമാ നടൻ സിദ്ദിഖിന് കൈകൊടുക്കാതെ പരിഭവം പ്രകടിപ്പിച്ച് സൂപ്പർ താരം മോഹൻലാൽ. കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് നടന്നു വന്ന് ഇരിക്കാൻ ശ്രമിക്കുന്നതിനിടെ സിദ്ദിഖ് കൈകൊടുക്കാൻ ശ്രമിച്ചെങ്കിലും മോഹൻലാൽ ഒഴിഞ്ഞുമാറി. വീണ്ടും സിദ്ദിഖ് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും മോഹൻലാൽ ആ വശത്തേക്ക് തിരിയാതെ മാറി നിന്നു. തന്നോട് മിണ്ടാൻ എനിക്ക് സൗകര്യമില്ലയെന്ന ഭാവമായിരുന്നു ലാലിന്റേത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ആദ്യമായാണ് ഇരുവരും കണ്ടുമുട്ടുന്നത്. യാതൊരു മുൻപരിചയവുമില്ലാത്ത തരത്തിലായിരുന്നു ലാലിന്റെ പെരുമാറ്റം. സിദ്ദിഖ് എന്ന നടന് മലയാള സിനിമയിലേക്കുള്ള വാതിൽ തുറന്നു കൊടുക്കുകയെന്നത് മറ്റ് താരങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കും തുടർന്നുള്ള നാളുകളിൽ വെല്ലുവിളിയാകും. കവിയൂർ പൊന്നമ്മയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ മലയാള സിനിമയിൽ നിന്ന് നിരവധി പേരാണ് പൊതുദർശനം നടക്കുന്ന കളമശ്ശേരി ടൗൺ ഹാളിലേക്ക് ഒഴുകിയെത്തുന്നത്.